കേരളത്തിന്റെ സ്വന്തം IT ഹബ്ബായ എറണാകുളം ജില്ലയിലെ KAKKANAD ഇൻഫോ പാർക്കിൽ നല്ലൊരു കമ്പനിയിൽ ഉയർന്ന സാലറിയുള്ള ഒരു ജോബ് കിട്ടുക എന്നുള്ളത് ഏതൊരു ജോലി അന്വേഷകന്റെയും അടങ്ങാത്ത സ്വപ്നവും ആഗ്രഹവുമാണ്. എന്നാൽ ആ സ്വപ്നത്തെക്കാളും ആഗ്രഹത്തെക്കാളുമെല്ലാം ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ് KAKKANAD ഇൻഫോ പാർക്കിൽ നിന്ന് 6.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലൊക്കെ ഒരു 3 BHK bath attached വീട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ സാധിക്കുക എന്നുള്ളത്. KAKKANAD ഇൻഫോ പാർക്കിൽ നിന്ന് 6 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ചെറിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇനി വിൽക്കുവാനുള്ള അവസാന budget friendly 3 BHK bath attached വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചെറിയ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളത്ത് KAKKANAD ഇൻഫോ പാർക്കിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി വികാസവാണിക്കടുത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീഡിയോയുടെ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ച പ്രകാരം 3 വീടുകളുള്ള ഒരു ചെറിയ വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീടിന്റെ ഇടതും വലതുമായി കാണുന്ന 2 വീടുകളും വിറ്റുപോയി. ഇനി മധ്യഭാഗത്തുള്ള മനോഹരമായിട്ടുള്ള വീട് മാത്രമാണ് വിൽപ്പനക്കായി അവശേഷിക്കുന്നത്. 3.300 CENT ORIGINAL LAND 1600 square ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. വീടിനോട് ചേർന്നുള്ള 2 വീടുകളും സ്വന്തമാക്കിയിരിക്കുന്നത് ഇൻഫോ പാർക്കിൽ തന്നെ ജോലിയുള്ള ഉദ്യോഗാർത്ഥി ഫാമിലിയാണ്. ഉടൻ തന്നെ ഈ 2 വീടുകളിലും താമസം ആരംഭിക്കുവാൻ പോകുന്നതുമാണ്. സിറ്റിയുടെ എല്ലാ തിരക്കുകളിൽ നിന്ന് വിട്ടുമാറി എന്നാൽ സിറ്റിയുടെ എല്ലാ ആക്സസും ലഭിക്കുന്ന ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിലാണ് ഈ 3 വീടുകളും നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി 4 മീറ്ററോളം വീതിയുള്ള ഇൻറ്റേർണൽ റോഡാണ് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. റോഡിൽ നിന്ന് നേരെ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. കടപ്പാക്കല്ലുകളാണ് വീടിന്റെ മുറ്റത്ത് പാകിയിരിക്കുന്നത്. 2 വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ലഭ്യമാണ്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. 2018-19 കാലത്തെ പ്രളയങ്ങളൊന്നും ബാധിക്കാത്ത പ്രദേശത്താണ് വീടുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അല്പസ്വല്പമുള്ള പെയിൻറ്റിങ്, ടച്ചപ്പ്, ക്ലീനിങ് വർക്കുകൾ മാത്രമാണ് ഈ വീട്ടിലിനി പൂർത്തീകരണത്തിനായി ബാക്കിയുള്ളത്.
Kizhakkambalam 2020 പഞ്ചായത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട്ടിൽ നിന്ന് സമർട്ടൺ ആർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കുള്ള ദൂരം വരുന്നത് വെറും 1.5 കിലോമീറ്റർ മാത്രമാണ്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായിട്ട് പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. കൂടാതെ ഈ വീട്ടിൽ നിന്ന് കാക്കനാട് ഇൻഫോ പാർക്കിലേക്കുള്ള ദൂരം വരുന്നത് ഏകദേശം 6 കിലോമീറ്ററും കാക്കനാട് ടൗണിലേക്ക് 7.5 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കും കിൻഫ്ര ഹൈടെക് പാർക്കിലേക്കും 7.5 കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് 10 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 20 കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിലുള്ള ഇരട്ടപ്പാളിയുള്ള ഒരു ഡോറാണ് നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. സാധാരണ ചെറിയ പ്ലോട്ടുകളിൽ വീടുകൾ നിർമ്മിക്കുമ്പോൾ നമുക്ക് ലിവിങ് ഏരിയ എല്ലാം വളരെ കുടുസായിട്ടായിരിക്കും അനുഭവവേദ്യമാവുക. പക്ഷേ വളരെ വിശാലമായിട്ടുള്ള ഏതൊരു വലിയ സോഫ സെറ്റിയെയും ഉൾക്കൊള്ളാവുന്ന രീതിയിൽ വിസ്താരമേറിയതാണ് നമുക്ക് ഈ ലിവിങ് ഏരിയ ഭാഗം. മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു മൾട്ടിവുഡിൽ TV യൂണിറ്റെല്ലാം സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് നൽകിയിട്ടുള്ള ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഡൈനിങ് ഏരിയ ഭാഗവും മനോഹരമായി തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഹാഫ് ഡബിൾ ഹൈറ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഏകദേശം 8ഓളം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാകുന്ന സൗകര്യം ലഭ്യമാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ മധ്യഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള ഒരു വലിയ ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ നൽകിയിട്ടുണ്ട്. ഫുള്ളായിട്ടും ഭംഗിയുള്ള ഒരു ടൈലൊക്കെയാണ് പശ്ചാത്തലമായി നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ക്രോക്കറി ഷെൽഫെല്ലാം നമുക്ക് ഈ ഭാഗത്ത് കാണുവാൻ കഴിയും. ഈ ഭാഗത്ത് നിന്ന് പുറത്തേക്ക് തുറക്കാവുന്ന ഒരു പാഷിയോയും നൽകിയിരിക്കുന്നു. ഭംഗിയുള്ള ആ ഭാഗത്തിന് ഗാർഡനും ഗ്രീനറി എല്ലാം വരാനുണ്ട്. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാനാകുന്ന രീതിയിൽ സൗകര്യപ്പെടുത്തിയിരിക്കുന്ന കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി മൾട്ടിവുഡ് കൊണ്ടുള്ള കബോർഡുകൾ നമുക്ക് കാണുവാൻ കഴിയും. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നമുക്ക് ലഭ്യമാണ്. വലിയൊരു റെഫ്രിജറേറ്ററിനെ തന്നെ ഉൾക്കൊള്ളാൻ പാകത്തിൽ മനോഹരമാക്കിയ ഒരു ഡെഡിക്കേറ്റഡ് ബോക്സ് എല്ലാം നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. ധാരാളം ജനാലകളെല്ലാം ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നതിനാൽ തന്നെ ലൈറ്റൊന്നും ഇട്ടില്ലെങ്കിലും കിച്ചണിൽ ധാരാളം പ്രകാശം നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക ചെറിയൊരു വർക്ക് ഏരിയ സ്പേസ് എടുക്കുന്നതിന് വേണ്ടിയുള്ള ഭാഗത്തേക്കാണ്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുമാണ് നൽകിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. 2 പാളിയുടെ ഓരോ ജനാലകളും 3 പാളിയുടെ വലിയൊരു ജനാലയുമാണ് നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. ഭംഗിയുള്ള 4 പാളിയുടെ വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബാത്റൂമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിരിക്കുന്നത്.
സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ മാറ്റ് ഫിനിഷിലുള്ള ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബ് നൽകിയിരിക്കുന്നു. കൂടാതെ വുഡൻ പാനലിങ്ങും കൊടുത്തിട്ടുണ്ട്. നേരെ പ്രവേശിക്കുന്നത് സ്റ്റെയറിലൂടെ വീടിൻ്റെ അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു ഭാഗമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് നൽകിയിട്ടുണ്ട്. ഭംഗിയുള്ളൊരു ഷാൻലിയർ തൂക്കുവാനുള്ള സൗകര്യങ്ങൾ ഇപ്പോഴേ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പർ ലിവിങ് ഏരിയ സ്പേസിൽ ചെറിയൊരു TV യൂണിറ്റിനുള്ള പ്രൊവിഷനും നൽകിയിട്ടുണ്ട്. ചെറിയൊരു സ്റ്റഡി ഏരിയയും നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേതുപോലെ തന്നെ 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിരിക്കുന്നത്. വീട്ടിൽ പ്രത്യേകം പരാമർശിക്കേണ്ട ഒരു പ്രത്യേകതയിലേക്കാണ് ഞാനിപ്പോൾ ഈ ജനൽപ്പാളികൾ തുറന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രകൃതിരമണീയമായ പശ്ചാത്തലമാണ് ഇവിടെ നിന്ന് നമുക്ക് ആസ്വദിക്കുവാനായി കഴിയുക. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം നൽകിയിരിക്കുന്നത്. 4 പാളിയുടെ മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബും നമുക്ക് കാണുവാനായി കഴിയും. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ തന്നെയാണ് ഈ ഭാഗവും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ പ്രവേശിക്കേണ്ടത് വീടിൻ്റെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. 12.5 അടി നീളവും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം നൽകിയിരിക്കുന്നത്. ഏകദേശം മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. 4 പാളിയുടെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. 3 പാളിയുടെ ഇരട്ട ജനാലകളാണ് നൽകിയിട്ടുള്ളത്. മുൻപ് കണ്ട 2 ബെഡ്റൂമുകളതുപോലെ തന്നെ ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്ക് പ്രവേശിക്കാം. സ്ക്വയർ ഫീറ്റിൽ ഉൾക്കൊള്ളുന്ന രീതിയിൽ തന്നെയാണ് വാർത്തിട്ടാണ് ഈ ഭാഗവും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. നല്ല രീതിയിലുള്ളൊരു സീനറി നമുക്ക് ഈ ഭാഗത്തു നിന്നും അനുഭവവേദ്യമാകണം. അവസാനമായി നമ്മൾ വീട്ടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കാണ് പ്രവേശിക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ളൊരു ബാൽക്കണിയാണ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. എല്ലാ കാലത്തും വളരെ പ്രകൃതിരമണീയമായിട്ടുള്ളൊരു പശ്ചാത്തലമാണ് നമുക്ക് ഈ വീടിൻ്റെ പരിസരത്ത് കാണുവാനായി കഴിയുക. തദ്ദേശീയരായിട്ടുള്ള ധാരാളം ജനങ്ങൾ താമസിക്കുന്ന ഒരു ഭംഗിയുള്ള സിറ്റിയോടടുത്തൊരു കൊച്ചു ഗ്രാമത്തിലാണ് ഈ വീടുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ബാൽക്കണിയിൽ നിന്ന് അവസാനമായി നമുക്ക് വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ചെറിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 3.300 CENT ORIGINAL LAND-ൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 65 ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ മനോഹരമായിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഈ വീട് വീഡിയോ കണ്ടിട്ട് കുറേ നാൾ കഴിഞ്ഞ് കാണാമെന്നെല്ലാം വിചാരിച്ചാൽ ഈ വീട് ഇപ്പോഴേ തന്നെ വിറ്റുപോകാനുള്ള സകല സാധ്യതയും ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അധികം താമസിക്കാതെ ഈ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ടോക്കൺ കൊടുത്ത് സ്വന്തമാക്കുവാനുള്ള പരിപാടി പെട്ടെന്ന് ചെയ്യണമെന്ന് വീഡിയോയുടെ അവസാന ഭാഗത്ത് ഓർമ്മിപ്പിക്കുകയാണ്.
ഈ വീട് വാങ്ങുന്നതിനുള്ള 90%-ലധികം ഹൗസിംഗ് ലോണും നമ്മൾ തയ്യാറാക്കി നൽകുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.